നമുക്കിന്നൊരു egg rice ചെയ്തെടുക്കാം. ഇതിനായി വേണ്ടത് 2 ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, ഒരു തക്കാളി, 6 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ മുട്ട വേണം. അത് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് 2 ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ തക്കാളി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ശേഷം ഇത് ഇതുപോലെ 2 സൈഡിലേക്ക് മാറ്റി ഇതിൻ്റെ നടുവിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം, എരിവിന് ആവശ്യത്തിന്. ശേഷം മുട്ട നല്ലപോലെ ഒന്ന് ചിക്കിയെടുക്കണം. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ചായി ചോറ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ചത് കയമ റൈസാണ്. നിങ്ങൾക്ക് ഏതരി ഉപയോഗിച്ചിട്ടും ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ egg rice റെഡിയായി. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്.